നമസ്കാരം. സർക്കാർ ഓഫീസുകൾ നേരെ പോകുന്നില്ല, ഫയൽ നീങ്ങുന്നില്ല എന്ന് നൂറ് നൂറ് പരാതിയാണ്. പഞ്ചായത്ത് ഓഫീസായാലും വില്ലേജ് ഓഫീസായാലും പരാതി ഇല്ലാത്ത നേരമില്ല. സത്യമാണല്ലോ. ഇവിടെ thiruvalla നഗരസഭയില് ഒരു ഒരു കൂട്ടം ആൾക്കാർ, അഞ്ചെട്ട് പേര് ഞായറാഴ്ച ജോലി ചെയ്യാൻ വന്നു. ആ ജോലിക്കിടയിൽ അവർ റീൽസ് ചെയ്തു. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ഇവിടെ രണ്ടഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, റീൽസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവർ ആ ഓഫീസിൽ വന്ന് റീൽസ് കഴിഞ്ഞവർ വീട്ടിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ വേണമെങ്കിൽ ചട്ടവിരുദ്ധം എന്ന് പറയാം. പക്ഷെ അവിടെ ഫയലുകൾ ബാക്കിയുള്ളത് കൊണ്ട്, അനൗദ്യോഗികമായിട്ട് അറിയുന്ന വിവരമാണ്, കൂടുതൽ ഫയലുകൾ നീങ്ങാനുള്ളത് കൊണ്ട് ഞായറാഴ്ച വന്ന് അവർ ആ പണി തീർക്കാൻ ശ്രമിക്കുകയും എന്നാൽ അതിനിടയിൽ ഒരല്പം റിലാക്സേഷന് വേണ്ടിയിട്ട് അവർ റീൽസ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവരെ അപ്രിഷിയേറ്റ് ചെയ്യാണ് വേണ്ടത്. കാരണം സർക്കാർ ഓഫീസുകളിൽ മസിൽ പിടിച്ചിരുന്ന് വരുന്ന ജനങ്ങളുടെ മുഴുവൻ കടുവയെ പോലെ നോക്കി അവിടെ കാണ്ടാമൃഗത്തിന്റെ സ്വഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജോലിയിലുള്ള സമ്മർദ്ദമുണ്ട്. നമ്മളെപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരെ കുറ്റം പറയലുണ്ട്, പക്ഷെ എങ്കിലും അവർക്ക് ജോലിയിലുള്ള സമ്മർദ്ദമുണ്ട്, മേലുദ്യോഗസ്ഥർ കൊടുക്കുന്ന പ്രഷറുണ്ട്. പിന്നെ ഇതിനെല്ലാം പുറമെ രാഷ്ട്രീയ നേതാക്കൾ അവർ പറയുന്ന അനുസരിച്ച് താളത്തിനൊത്ത് തുള്ളേണ്ട ചില സാഹചര്യങ്ങളുണ്ട് അവിടെ. കാരണം ഒരു പഞ്ചായത്ത് ഓഫീസാണെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ മാത്രമല്ല, അവിടെ രാഷ്ട്രീയ പ്രതിനിധികളുണ്ടാവും, വാർഡ് മെമ്പർ ഉണ്ടാവും, പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവും. ഇത് മേലെ എം എൽ എ ഉണ്ടാവും, എം പി ഉണ്ടാവും, ഇവരുടെ ഒക്കെ പറയുന്നത് കേൾക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെ ലോക്കൽ നേതാക്കൾ ഉണ്ടാവും. ഇവരുടെയൊക്കെ പ്രഷർ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇവർ ജീവിച്ചു പോണത്, അല്ലെങ്കിൽ ഇവർ ജോലി ചെയ്ത് പോരുന്നത്. അപ്പൊ അതിനിടയിൽ ഒരു റിലാക്സേഷൻ ശരിക്കും അവർക്ക് വേണം. അങ്ങനെ എന്തെങ്കിലും ആനന്ദിക്കാനുള്ള അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള ഇവർ എൻജോയ് ചെയ്യാനുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അതിന് മെമ്മോ കൊടുക്കുന്ന മേലുദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നുകയാണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥനെ കുറിച്ച്. ഇപ്പൊ ആ എട്ട് പേർക്കെതിരെ മെമ്മോ കൊടുത്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ മറുപടി കിട്ടണമെന്ന് പറഞ്ഞ് കൊടുത്തു എന്നാണ് പറയുന്നത്. അവർ സാധാരണ തിങ്കൾ മുതൽ ശനി വരെ അവരുടെ ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്ത ദിവസങ്ങളിൽ ആ ഒരു ദിവസം അവരെ റീൽസ് എടുക്കുകയോ ഇത്തരത്തിലുള്ള യാതൊരു കൃത്യവിലോപമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞായറാഴ്ച അവർ ജോലി ചെയ്യാൻ വന്നു. ആ ജോലിക്കിടയിലാണത് ചെയ്യുന്നത്. അതായത് അനൗദ്യോഗികമായിട്ട് അവർ അവിടെ നിന്ന് കിട്ടുന്നവരോ എന്ന് പറയുന്നത് അവർ ജോലി ചെയ്യാൻ വന്നത് തന്നെയാണ്. ആ ജോലി കുറെ പെൻഡിങ് ഫയലുകൾ ഉണ്ടായിരുന്നു, അത് തീർക്കാനായിട്ട് അവർ വന്നു. തീർക്കാൻ വന്ന കൂട്ടത്തിൽ ഒരു റീൽസും ഉണ്ടാക്കി. കാരണം ഞായറാഴ്ചയാണല്ലോ, ഒരു രസമാണ്, ചോദിക്കാൻ പറയാനൊന്നും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടുണ്ടാവും. അതൊരു നല്ല ലക്ഷണമാണ്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. കാരണം ഇത്തരത്തിലുള്ള യാതൊരു എൻജോയ്മെന്റും ഇല്ലാത്തതാണ് നമ്മുടെ സർക്കാർ മേഖലയിലെ എല്ലാ മേഖലയിലെയും പ്രശ്നം. വിശേഷിച്ച് പോലീസുകാരുടെ കാര്യം. പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആ പിന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരുടെ ആട്ടും തൂപ്പും കേട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് സാധാരണക്കാരായ താഴെയുള്ള പോലീസുകാർക്കുള്ളത്. ആത്മഹത്യ കൂടാണ്. പലരും മറ്റു മേഖലകളിലേക്ക് പോകുന്നു. ഇപ്പൊ എസ് ഐക്ക് ആ പണി വേണ്ടാന്ന് വെച്ചിട്ട് താഴെ ലോക്കൽ പോലീസ് ആയതും അതുപോലെ തന്നെ മറ്റുള്ളവർ ജോലി ഉപേക്ഷിച്ച് മറ്റു മേഖലയിൽ പോകുന്നൊക്കെ നമുക്കറിയാം. ഇപ്പോ എനിക്ക് അറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അയാൾ എന്നോട് പറഞ്ഞത് ഞാൻ ഈ പോലീസ് പണി നിർത്തുകയാണ്, എന്നിട്ട് ബിസിനസ് വല്ലതും ചെയ്യാൻ പോവാണെന്നാണ് പറഞ്ഞത്.
കാരണം അത്രത്തോളം സ്ട്രെസ് അവർക്കുണ്ട്. അതുപോലെ തന്നെ മറ്റു മേഖലയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്കും ആ പ്രശ്നമുണ്ട്, അതുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചില എന്റർടൈൻമെന്റുകൾ ആവശ്യമുണ്ട്. അത് ചെയ്തു കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ നടത്തുന്ന എന്റർടൈൻമെന്റുകളെ നശിപ്പിക്കാനെങ്കിലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഞായറാഴ്ച അവർ ഫയല് നോക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതാണ് അന്വേഷിക്കേണ്ടത് ആദ്യം. അവർ എട്ട് പേർ അവിടെ റീൽസ് എടുത്തു. ആ അവർ വന്നിട്ടുള്ളത് പെൻഡിംഗ് ഉള്ള ഫയല് നീക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അഭിനന്ദനം അറിയിക്കുന്നു. അതിനിടയിൽ ഒരല്പം സന്തോഷം അവർ കണ്ടെത്തി. എന്താ പ്രശ്നം? ഒരു പ്രശ്നമല്ല. അവർ ഒരു സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയാക്കൂല. അത്തരത്തിൽ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തോന്നുകയാണെന്നെങ്കിൽ മാറ്റേണ്ടത് സർവീസ് ചട്ടമാണ്. ഒരുതരം മാടമ്പി മൂരാച്ചി സ്വഭാവമുള്ള സർവീസ് ചട്ടങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് കളയണം. ഓഫീസിലേക്ക് കടന്നു വരുന്ന സാധാരണക്കാരെ, ജനങ്ങളെ മര്യാദയ്ക്ക് അവരോട് ചിരിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവരോട് സൗമ്യമായി ഇടപെടണമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അവരെ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുത്താലല്ലേ ഇത് ചെയ്യുള്ളൂ. വീട്ടിൽ നൂറ് നൂറ് പ്രശ്നങ്ങളാണ്, ഓഫീസിലെ പ്രശ്നത്തെ വേറെ, ഇതെല്ലാം കൂടി അവർ സാധാരണക്കാരെ ജനങ്ങളുടെ മണ്ടയ്ക്ക് ഇറക്കും, അത് സ്വാഭാവികം. അപ്പോ ഇത് റീൽസ് എടുക്കാൻ വേണ്ടി മാത്രമാണോ? ആ ഓഫീസിലെ മറ്റ് ഫയൽ നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. റീൽസ് എടുത്തു എന്നൊരു കാരണം കൊണ്ട് മെമ്മോ കൊടുത്ത നടപടി ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഞായറാഴ്ചയാണ് എടുത്തത്, അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെയാണ്, പുറത്തുനിന്ന് ആരും വന്നിട്ടില്ല. അവർ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നു. അത് അവരുടെ സർക്കാർ ഓഫീസല്ലാതെ പിന്നെ ഏത് ഓഫീസ് അവർ ഉപയോഗിക്കും? അവർ സിനിമ എടുത്തിട്ട് ഷൂട്ടിങ്ങിന് കൊടുത്തിട്ട് കായ് വാങ്ങി എടുത്തിട്ടൊന്നുമില്ലല്ലോ. അവർക്ക് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള അവരുടെ ജോലി സമ്മർദ്ദം തീർക്കാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടി, അവർ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ ഒരുമിച്ച് കൂടി, അതിനെന്താ കുഴപ്പമുള്ളത്? അപ്പൊ പോസിറ്റീവായി എടുത്തുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ശരിക്കും വേണ്ടത്. എന്നാലേ അവരുടെ ഒരു മനസ്സിൽ റിലാക്സേഷൻ ലഭിക്കുള്ളൂ. അവിടെ വരുന്ന സാധാരണക്കാരോട് മര്യാദയ്ക്ക് അവർ പെരുമാറുള്ളൂ. ഇതവർ റിലാക്സേഷൻ പാടില്ല, വരുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറാൻ വേണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ്? അല്ല, ഇത് ഏത് കാലത്താണ് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും പോകണമെന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഏതായാലും അവരുടെ എന്റർടൈൻമെന്റ് എൻജോയ്മെന്റിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല. ഇനി അഥവാ ഞായറാഴ്ച അവർ എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രമാണ് വന്നത്, റീൽസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നതെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്കത് സർവീസ് ചട്ടത്തിന് വിരുദ്ധമാണെന്ന് പറയാം. പക്ഷെ എങ്കിലും അവർ ഒരാഴ്ച അവർ ജോലി സമ്മർദ്ദം അതൊക്കെ ചെയ്തു. അറിയാലോ, ഇലക്ഷനൊക്കെ സംബന്ധിച്ച് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നു, ഒരുപാട് പെൻഡിങ്ങുകൾ ഉണ്ട്, ജോലി പെൻഡിങ്ങുകൾ ഉണ്ടായിരുന്നു, പലർക്കും പല സ്ഥലത്തേക്ക് ഡ്യൂട്ടി പോയിട്ട്. അപ്പോ അതെല്ലാം തീർക്കാൻ വേണ്ടി അവർ ഒരുമിച്ച് കൂടി, അല്ലെങ്കിൽ ആ ഒരാഴ്ചത്തെ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ആ സമ്മർദ്ദം തീർക്കാൻ വേണ്ടി ഞായറാഴ്ച അവർ ഒരുമിച്ച് കൂടി. രണ്ടായാലും ഇതൊരു മലമറിക്കുന്ന മഹാസംഭവമാക്കി ചിത്രീകരിച്ച് മോശമാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.